പുരുഷൻ സ്ത്രീയുടെ എവിടെയാണ് നോക്കുന്നതെന്നറിയാം ആദ്യം? സ്ത്രീക്കറിയാം ഉത്തരം കൃത്യമായിട്ട് അറിയാം എന്തുകൊണ്ടാണെന്നുള്ളതാണ്. ആദ്യം നോക്കുന്നത് അവളുടെ ബ്രസ്റ്റിലാണ്, മാറിടത്തിലാണ് നോക്കുന്നത് പുരുഷൻ. സ്ത്രീക്ക് ബ്രസ്റ്റ് എന്ന് പറയുന്നത് എന്തിനാണ്? അവൾ അമ്മയാകാൻ തയ്യാറെടുക്കുകയാണ്. നമുക്കെന്താ അതുപോലെ വരാത്തത്? സ്ത്രീ ഓഫ് കോഴ്സ് ഒരു പുരുഷനെ കാണുമ്പോൾ ആദ്യം കണ്ണുകളിലേക്കാണ് നോക്കുക.
കണ്ടു.
അതിനെന്താ കാരണം? കണ്ണുകളിലേക്ക് നോക്കുന്ന അവൾക്ക് വലിയ മര്യാദയും റെസ്പെക്റ്റും ഉള്ളത് കൊണ്ടല്ല, ഇവൻ എന്താ ചെയ്യുന്നതെന്ന് നോക്കാനാണ്.
ആ.
ഇവൻ എന്താ
നമ്മുടെ പങ്കാളി എന്ത് ചെയ്യുന്നു, എവിടെ പോകുന്നു, അല്ലെങ്കിൽ ആരോടൊപ്പം കിടക്കുന്നു, ഇതൊക്കെ ആലോചിച്ചാണ് നമ്മൾ ജീവിതത്തിന്റെ മുക്കാൽ സമയവും തീർക്കുന്നത്.
പുരുഷനൊന്ന് ഒരു സ്ത്രീയെ കൊണ്ട് മാത്രം സംതൃപ്തനല്ല. പക്ഷേ ലോകത്തെ ഏറ്റവും മനോഹരമായ ഒന്നാണ് മനുഷ്യ ശരീരം. ഇത്രയും ഭംഗിയുള്ള ഒന്നുമില്ല. അതിൻ്റെ നിമ്നോന്നതങ്ങൾ, അതിൻ്റെ ഭംഗി, മൂക്കിൻ്റെ, കണ്ണിൻ്റെ, ഒന്ന് നോക്കിയാൽ മതി, അപ്പം നിങ്ങളെ പോലീസ് പിടിക്കും. അപ്പ അപ്പൊ അപ്പൊ ഒന്നും വേണ്ട, വെറുതെ നോക്കിയാൽ മതി.
ലൈംഗിക ലൈംഗിക ചേഷ്ടയോട് നോക്കുന്ന നോട്ടം,
ഇങ്ങനെയാ. അപ്പൊ
ഗാന്ധിജിയെ പറ്റി ഒരു കഥ തന്നെ ഉണ്ടല്ലോ, ന്യൂഡായിട്ട് സ്ത്രീകളോട് അടുത്ത് കിടക്കാൻ പറയുക, ഓട്ടോബയോഗ്രഫിയിൽ പറയുന്നുണ്ട്. എന്നിട്ട് തന്റെ കൺട്രോളിൽ ടെസ്റ്റ് ചെയ്യുക.
ഉണ്ടല്ലോ, അതൊക്കെ പറയുമ്പോൾ വേറെ ആൾക്കാർ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറയും.
ആ,
ലോകത്ത് ഇന്ന് വരെ ഒരു പുരുഷനും ഒരു സ്ത്രീയും ഒരൊറ്റ കുട്ടി പോലും ലോകത്ത് ഇന്ന് വരെ സ്വന്തം ഇഷ്ടപ്രകാരം ബ്രസ്റ്റ് ഫീഡിങ് നിർത്തിയിട്ടില്ല. പുരുഷനൊന്ന് ഒരു സ്ത്രീയെ കൊണ്ട് മാത്രം സംതൃപ്തനല്ല. ഇതവൻ്റെ ഫിസിയോളജിയാണ്. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ പുരുഷൻ്റെ ഒരു നേച്ചർ അങ്ങനെയാണ്. നിങ്ങളെല്ലാ പഠനങ്ങളും അത് തന്നെയാണ് ശരിവെക്കുന്നത്. ഒരാളെ കൊണ്ട് സംതൃപ്തിയല്ല. സ്ത്രീ അങ്ങനെയല്ല. അവൾക്ക് കെയർ ചെയ്യുന്ന, അവൾക്ക് ആവശ്യം എന്താ? കെയർ, ഇമോഷൻ, അവളുടെ ഇമോഷനെ തലോടുന്ന ലവ്, ഇതൊക്കെയാണ്.
ഇമോഷൻ
അതൊക്കെ കഴിഞ്ഞിട്ടാണ് അവൾക്ക് സെക്സ് ഉള്ളൂ. ആറാമത്തെ ഏഴാമത്തെ സാധനമുള്ളൂ ഈ തലച്ചോറിൻ്റെ അകത്തെ. അത് വളരെ ഒരു പൊട്ടുപോലെ ഉള്ളൂ അത്തരം കാര്യങ്ങൾ. ഇത് ഈ ഈ ദൗർഭാഗ്യവശാൽ നമ്മുടെ പുരുഷന്മാർക്ക് അറിഞ്ഞുകൂടാ.
അതെന്താ അറിയാത്ത? ബില്യൺസ് ഓഫ് ഇയേഴ്സ് കഴിഞ്ഞു, വേട്ടയാടലൊക്കെ കഴിഞ്ഞു, നമ്മൾ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ എത്തിയിട്ട് പോലും അതെന്താ മനസ്സിലാവാത്തത്?
അല്ല, ഇല്ല, അത് പഠിച്ചിട്ട് മാത്രം കാര്യമില്ല. അവബോധം ഞാൻ മുമ്പെപ്പോഴോ പറഞ്ഞിട്ടുണ്ട്.
അല്ല. പക്ഷെ അവ ഇപ്പം ഇപ്പൊ ഒത്തിരി ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ട്, ഇത് കേൾക്കുന്ന ഒത്തിരി പുരുഷന്മാരുണ്ട്. അപ്പം ഒരു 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 ലെവൽ ഓഫ് ആൾക്കാർക്ക് ഇത് കേട്ടാൽ അവർ മനസ്സിലാകത്തില്ല.
എന്തുകൊണ്ടാണ്?
കാരണം അവരുടെ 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 വേ ഓഫ് ലൈഫ് ലിവിങ്ങിൽ അത് ഒരു വലിയ ഫാക്ടർ ആകുന്നില്ല.
അല്ല, ആ ജുബിൻ വേ ഓഫ് ലൈഫിൽ ഫാക്ടർ ആവുന്ന മാത്രമല്ല, അതിനൊരു ഒരു കാര്യം എന്താ വെച്ചാൽ അവൻ്റെ ഉള്ളിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ഈ ഒരു ചിന്ത ലക്ഷ്യം കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ചിന്തയാണ് കൂടുതലെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് ആ ചിന്ത കൂടുതലാവാൻ കാരണം? പ്രജനനം എന്ന് പറയുന്ന ഒരു സംഗതിയിലൂടെയാണ് ഈ മനുഷ്യവംശത്തിൻ്റെ മൊത്തം നിലനിൽപ്പെന്ന് പറയുന്നത്. അത് പ്രൊഡക്ഷൻ പ്രൊഡക്ഷന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ഈ ഒരു സാധനം പ്രകൃതി ഉടനെ തന്നെ അവനിലെ ഒരു ഒരു സ്ത്രീയെ കാണുമ്പോൾ അവന് അവൻ ഈ അവനറിയാതെ തന്നെ അവൻ്റെ ലിമിറ്റേഷൻ അപ്പുറത്തുള്ളൊരു സംഗതിയാണ്. ഇതിനു വേണ്ടി അവനെ പ്രേരിപ്പിക്കും. അതിനു വേണ്ടിയുള്ള കെമിക്കൽസ് ഒക്കെ അവൻ്റെ ശരീരത്തിൽ ഉണ്ടാക്കും.
ഹോർമോണിൽ അതുണ്ടാവും, പ്രൊഡ്യൂസ് ചെയ്യും.
ഹോർമോണിലുള്ള ഹോർമോൺസ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യും. നാച്ചുറലി പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അതിനെ അതിജീവിച്ചിട്ട് മോറലി ഇതെൻ്റെ പെങ്ങളാണ്, ഇത് എൻ്റെ മദറാണ്, അതല്ലെങ്കിൽ മറ്റേ സിസ്റ്ററാണ്, അതെൻ്റെ സഹോദരിയെ പോലുള്ള ആളാണ്, ഞാൻ അങ്ങനെ കാണണ്ട, ഇതെൻ്റെ ഫ്രണ്ടാണ് എന്ന് പറയുന്ന സംസ്കാരത്തിലൂടെ അവനത് മറികടന്നുകൊണ്ട്, അവനത് അതിന് സപ്രസ് ചെയ്തുകൊണ്ട് അതിന് മറികടന്നുകൊണ്ടാകും മെരുക്കെടുക്കും.
ഒരു ഒരു മെരുക്കെടുക്കലുണ്ട്,
നമ്മളെ മെരുക്കെടുത്തിട്ട്, അതാണ് കറക്റ്റ് വേർഡ് ജുബിൻ പറഞ്ഞ.
ടൈം ഇട്ടിരിക്കുകയാണ്.
ട്രെയിൻ ചെയ്തു.
കറക്റ്റ്, ആ ട്രെയിൻ ട്രെയിൻ ചെയ്തിട്ടുണ്ട്. ആ ആ ഒരു ഇതാണ് ഞാൻ പറഞ്ഞത് ഒരു അവബോധം എന്ന് പറയുന്നത്. അപ്പം ഈ ഇതിങ്ങനെ തിരിച്ചറിയാൻ പറ്റുന്നതിൽ മതങ്ങൾക്ക് വലിയ പങ്കുണ്ട്.
ഉം.
മതങ്ങളിപ്പം നമുക്ക് ഈ ഇങ്ങനെയൊക്കെ നമ്മളിങ്ങനെ ഒരു ഒരു വീട്ടിൽ ഒരുമിച്ച് അച്ഛനും മക്കളും പെങ്ങളും മാങ്ങളയും എല്ലാവരും കൂടെ ഒരുമിച്ച് കഴിയുന്നതിൻ്റെ, അങ്ങനെ കഴിയുന്നതിൻ്റെ ഒരു പിന്നിലുള്ള വലിയൊരു ഘടകം എന്ന് പറയുന്നത് മതങ്ങളാണ്.
ഉം.
യഥാർത്ഥത്തിൽ പറഞ്ഞാൽ സംസ്കാരം ഇവോൾവ് ചെയ്ത് എടുക്കുന്നതിന് അതിന് അതിനൊരു വലിയ പങ്കുണ്ട്. അതിന് നെഗറ്റീവ് വശമുണ്ട്, എല്ലാറ്റിനും ഉള്ളതുപോലെ തന്നെ. അപ്പം നമുക്ക് ഇങ്ങനെയുള്ള പുരുഷൻ്റെയും ഇങ്ങനെയുള്ള സ്ത്രീയുടെയും ഈ രണ്ട് പ്രത്യേകതകളും തിരിച്ചറിയാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ പുരുഷൻ എന്താ വേണ്ടത്? പുരുഷൻ അവൻ്റെ ലക്ഷ്യത്തെ നേടിയെടുക്കാൻ വേണ്ടി കൂടെ നിൽക്കുന്ന ഒരു പെണ്ണിനെയാണ് ആവശ്യം. അവൻ്റെ ലക്ഷ്യമാണ് അവന് പ്രധാനം. പിന്നെയുള്ളൂ സെക്സ് കേട്ടോ, രണ്ടാം സ്ഥാനം മൂന്നാം സ്ഥാനമൊക്കെ ഉള്ളൂ.
ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ സ്ത്രീ അവൻ്റെ പെണ്ണ് അവൻ്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ അവൻ അവൾക്ക് വേണ്ടി എന്തും ചെയ്യും, ഏതറ്റം വരെ വേണമെങ്കിൽ പോകും. അപ്പൊ എന്തും ചെയ്യുമെന്ന് പറഞ്ഞാൽ എന്താണ് അവൾക്ക് വേണ്ട? എന്താണ്? സ്നേഹം, കെയർ, ലവ് ഒക്കെ അവൾക്ക് വേണ്ടി ഇവൻ അത് കൊടുക്കും.
അറ്റൻഷൻ.
അപ്പോൾ തിരിച്ച് അപ്പൊ ഇതിന്റെ ഇതിന്റെ ഗുട്ടൻസ് എവിടെയാണ്?
ഉം.
അവന് അവൾ സ്നേഹവും ലവും കൊടുത്തു കഴിഞ്ഞാൽ അവൾക്ക് വേണ്ടി അവൻ തിരിച്ച് ഇത് കൊടുക്കും.
ഉം. പക്ഷെ ഇപ്പൊ സംഭവിക്കണ എന്താണെന്നറിയോ? പ്രണയമായാലും ദാമ്പത്യമായാലും നമ്മുടെ പങ്കാളി എന്ത് ചെയ്യുന്നു, എവിടെ പോകുന്നു, അല്ലെങ്കിൽ ആരോടൊപ്പം കിടക്കുന്നു, ഇതൊക്കെ ആലോചിച്ചാണ് നമ്മൾ ജീവിതത്തിന്റെ മുക്കാൽ സമയവും തീർക്കുന്നത്.
നമ്മൾ എന്തിനാണ് ഈ പുരുഷനെ സംബന്ധിച്ച്, ഇപ്പോൾ ജുബിൻ ഒരു പുരുഷനാണ്, ഒരു പുരുഷനെ സംബന്ധിച്ച് ഒരു പുരുഷൻ എന്തിനാണ് ഏറ്റവും കൂടുതൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? നമുക്കിപ്പോൾ ചുറ്റും കാണുന്ന ആളുകളിൽ നമ്മളിങ്ങനെ പോകുന്ന ആളുകളൊക്കെ സ്ത്രീകളെ നോക്കുന്നുണ്ടെങ്കിൽ, ഞാൻ നിങ്ങളോട് കുറച്ചു മുമ്പ് പറഞ്ഞ പ്രകാരം പുരുഷൻ്റെ ഫിസിയോളജി മനസ്സിലാക്കിയിട്ടുള്ള ഒരു പെണ്ണാണെങ്കിൽ അവൾക്ക് മനസ്സിലാവും ഇവൻ എന്നെ നോക്കുന്നത് ഇങ്ങനെ ഒരു പരിമിതി ഉള്ളത് കൊണ്ടാണ്. പ്രജനനം ആണ് അവൻ്റെ ഉള്ളിൽ പ്രകൃതി ഒരുക്കിയിരിക്കുന്ന ലക്ഷ്യം. അതിനനുസരിച്ചുള്ള ഹോർമോൺസും അതിനനുസരിച്ചുള്ള കെമിക്കൽ പ്രോസസ്സും ഒക്കെ അവൻ്റെ ഉള്ളിൽ നടക്കുമ്പോൾ അവൻ്റെ ബ്രെയിനിലേക്ക് പിന്നെ മെസ്സേജസ് പോവുകയും അവൻ അതിനെ ശ്രദ്ധിക്കുകയും അവളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൈയും കാലും കാണിക്കുകയും ഒരു മയിലിനെ പോലെയൊക്കെ പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്ത് അതിലവൻ ചിലപ്പോൾ വിദഗ്ധനാവും, ഇടറി വീഴും ഒക്കെ ഉണ്ടാവും. ഇതാണ് പരിപാടി. അപ്പോൾ നമ്മൾ എന്തിനു വേണ്ടിയാണ് കൂടുതൽ സമയം ചെലവാക്കേണ്ടത് എന്നുള്ളതുണ്ട്, എന്തിനു വേണ്ടിയാണ്? അപ്പം ഈ ലക്ഷ്യം നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ മുന്നോട്ട് പോകുമ്പം അതിനാണോ നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്, അതോ ഈ ചിന്തകൾക്കാണോ? പലരും മിക്കവാറും പുരുഷന്മാരുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറും ഇതിങ്ങനെ നോക്കിയിട്ട് കണ്ണിനെ പ്രാക്ടീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കാരണം ഇഷ്ടംപോലെ, പണ്ടത്തെ പോലെ അല്ല, ഇഷ്ടംപോലെ സ്ത്രീകൾ ചുറ്റുമുണ്ട്, കണ്ട് മതിയാവാത്ത വിധം ഇങ്ങനെ കാണുകയാണ്. ഓഷോ ഒരു കാര്യം പറയും. ഓഷോ ഓഷോ പറയുന്നത്, നിങ്ങൾ ഒരു നല്ല ഭംഗിയുള്ളൊരു മല കണ്ടാൽ എന്തു നല്ല മല, എന്തു ഭംഗിയുള്ള സ്ഥലം, ഒരു താഴ്വര എന്ന് പറയും. അപ്പം നിങ്ങളെ സൗന്ദര്യ ആരാധകൻ എന്ന് വിളിക്കും. നല്ല ഭംഗിയുള്ളൊരു പൂ കണ്ടു കഴിഞ്ഞാൽ എത്ര മനോഹരമായ പുഷ്പം എന്ന് പറയുമ്പോൾ കവിഹൃദയമുള്ളവൻ എന്ന് പറയും. പക്ഷേ ലോകത്തെ ഏറ്റവും മനോഹരമായ ഒന്നാണ് മനുഷ്യ ശരീരം. ഇത്രയും ഭംഗിയുള്ള ഒന്നുമില്ല. അതിൻ്റെ നിമ്നോന്നതങ്ങൾ, അതിൻ്റെ ഭംഗി, മൂക്കിൻ്റെ, കണ്ണിൻ്റെ, മൂക്കിൻ്റെ കാര്യം പറയേ വേണ്ടെന്ന് അമ്പിളിച്ചേട്ടൻ പറഞ്ഞ പോലെ, ജഗതി പറഞ്ഞ പോലെ, അത്ര ഭംഗിയുള്ള ഒരു വസ്തുവിനെ വർണ്ണിക്കുക പോലും വേണ്ട, ഒന്ന് നോക്കിയാൽ മതി, അപ്പം നിങ്ങളെ പോലീസ് പിടിക്കും.
ഓ ശരി. ലൈംഗിക ലൈംഗിക ചേഷ്ടയോട് നോക്കും നോട്ടം.
അപ്പ അപ്പൊ അപ്പൊ ഒന്നും വേണ്ട, വെറുതെ നോക്കിയാൽ മതി. അപ്പൊ എവിടെയാണ് നമ്മുടെ സൊസൈറ്റി ഈ കാര്യങ്ങളൊക്കെ കൊണ്ടുവച്ചിരിക്കുന്നത്, ബോധം എവിടെയാണെന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം അനുപമയും ജുബിനും മറ്റൊരാളും കൂടെ നമ്മളെ എ ബി സിയുടെ ചാനലിൽ ഇതേപോലൊരു ഡിസ്കഷനിൽ സ്ത്രീയെക്കുറിച്ച് ഒരു ചോദ്യം ചോദിച്ചു. ആരോ സ്ത്രീയെ എവിടെയാണ് സ്ത്രീയെ കാണുമ്പോൾ ആദ്യം നോക്കുന്നത്? അപ്പം ജുബിൻ പറഞ്ഞു, മറ്റൊരാൾ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു വെറുതെ ഡിപ്ലോമസി ഒന്നും കാണിക്കണ്ട എന്ന് അനുപമ പറഞ്ഞു. അങ്ങനെ ചുമ്മാ അങ്ങനെ പോയിട്ട് അവർ ഷെയ്പ്പാണ് നോക്കുന്നത്, അങ്ങനെയൊന്നും പറയാം. അപ്പം കുടുങ്ങിപ്പോയി. അതിന് കൃത്യമായി ഞാൻ ഉത്തരം പറയാം, കൃത്യമായ ഉത്തരം പറയാം. സ്ത്രീയെ കാണുമ്പോൾ എവിടെയാണെന്നോ, സ്ത്രീ ഓഫ് കോഴ്സ് ഒരു പുരുഷനെ കാണുമ്പോൾ ആദ്യം കണ്ണുകളിലേക്കാണ് നോക്കുക.
കണ്ണുകളിലേക്ക്.
അതിനെന്താ കാരണം? കണ്ണുകളിലേക്ക് നോക്കുന്ന അവൾക്ക് വലിയ മര്യാദയും റെസ്പെക്റ്റും ഉള്ളത് കൊണ്ടല്ല, ഇവൻ എന്താ ചെയ്യുന്നതെന്ന് നോക്കാനാണ്. ഇവൻ എന്താ ചെയ്യുന്നത് നോക്കാനാണ്. അവൻ്റെ അവൻ്റെ കണ്ണിൽ നോക്കി അവൻ എന്ത് ചെയ്യുമെന്ന് അറിയാൻ പറ്റും. അത് അവളിൽ ഇൻബിറ്റ് ആയിട്ടുള്ള പ്രകൃതി ഒരുക്കുന്ന റിഫ്ലക്സ് ആക്ഷനാണ്. അതേസമയം പുരുഷൻ എന്താ ചെയ്യുന്നത്? പുരുഷൻ സ്ത്രീയുടെ എവിടെയാണ് നോക്കുന്നതെന്ന് അറിയാം ആദ്യം. സ്ത്രീക്കറിയാം ഉത്തരം കൃത്യമായിട്ട് അറിയാം എന്തുകൊണ്ടാണെന്നുള്ളതാണ്. ആദ്യം നോക്കുന്നത് അവളുടെ ബ്രസ്റ്റിലാണ്, മാറിടത്തിലാണ് നോക്കുന്നത് പുരുഷൻ. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് അറിയാം? ഇതിന് സെക്സുമായി യാതൊരു ബന്ധവുമില്ല.
ബന്ധുവിന്.
ഇത് ഇതിനു മുമ്പ് ഒരു പക്ഷേ ഇങ്ങനെ ഒരു പൊതുവേദിയിൽ ഈ കാര്യം ഇങ്ങനെ ആരും സംസാരിച്ചിട്ടുണ്ടാവില്ല. ആരും പക്ഷേ ഒരു മീഡിയയുടെ മുന്നിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവില്ല.
ഇത് വിവാദമായ വിവാദമാ ആയേക്കാവുന്ന ഒരു സംഭവമാണ്.
ഒരു പക്ഷേ വിവാദമായേക്കല്ല. ഇതിനകത്ത് വിവാദമൊന്നുമില്ല, ഇതിനകത്ത് വിവാദമൊന്നുമില്ല.
എന്നാലും പുരുഷനെ അപമാനിക്കുന്ന പോലെയല്ലേ അത്?
അല്ല, പുരുഷനെ അപമാനിക്കുകയല്ല, പുരുഷനെ ബഹുമാനിക്കുകയാണ്.
ഉം. ആ.
സ്ത്രീയെയും പുരുഷനെ ബഹുമാനിക്കുകയാണ്. നോളജ് ഉണ്ടാവുകയാണ്.
ഉം.
ഈ നോളജ് ഉണ്ടായി കഴിഞ്ഞപ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ ഉണ്ടായി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലായത്. എനിക്കത് മറ്റുള്ളവരോട് പറയാനും പറ്റി. ഞാൻ പലപ്പോഴും ആളുകളോട് പറയുമ്പോൾ ആൾക്കാർ പറയും, ഓ അത് വളരെ ശരിയാണല്ലോ എന്ന് പറയും. ഇതിന് കാരണം എന്ന് വെച്ചാൽ ലോകത്തിന്ന് വരെ ഒരു പുരുഷനും ഒരു സ്ത്രീയും ഒരൊറ്റ കുട്ടി പോലും ലോകത്ത് ഇന്ന് വരെ സ്വന്തം ഇഷ്ടപ്രകാരം ബ്രസ്റ്റ് ഫീഡിങ് നിർത്തിയിട്ടില്ല.
ഉം.
ഉം.
അവരുടെ ഇഷ്ടമില്ലാതെയാണ്.
ഉം.
ഒന്നുകിൽ അടുത്ത കുട്ടി ജനിക്കും, അതല്ലെങ്കിൽ നിപ്പിള് കടിക്കും, പല്ലുണ്ടാവും, വേദന എടുക്കും, മറ്റു പല കാര്യങ്ങളുണ്ടാവും. എന്തായാലും ചിലപ്പം മധുരം പുരട്ടി മധുരം കൊടുത്തിരുന്ന കുട്ടിക്ക് പിന്നെ കയ്പ് പുരട്ടിയിട്ട് അത് അകറ്റാനുള്ള ശ്രമങ്ങൾ വരെ നമ്മുടെ ഗോത്രങ്ങൾക്കിടയിലൊക്കെ ഉണ്ട്.
ചെന്യായം.
ചെന്യായം പോലെ അറിയാമല്ലോ.
ഉം.
അപ്പം ഇത് ഈ പൂർത്തിയാകാത്ത ഈ ഒരു കാര്യത്തിൻ്റെ ഒരു ഒരു ഒബ്സെഷൻ, ആസക്തി എന്ന് പറയുന്നത് നമ്മുടെ എല്ലാം ഉള്ളിലുണ്ട്. അത് പുരുഷനുണ്ട് സ്ത്രീക്കുമുണ്ട് ഈ ആസക്തി എന്ന് പറയുന്നത്. ഈ ആസക്തിയാണ് നമ്മളെ അവിടേക്ക് ശ്രദ്ധ കൊടുപ്പിക്കുന്നത്. അപ്പോൾ ഈ ആസക്തി എന്ന് പറയുന്നത്, ഒബ്സെഷൻ എന്ന് പറയുന്നത് എന്നും അവൻ്റെ കൂടപ്പിറപ്പാണ്. അവൻ നോക്കും, ഇത് നോക്കും, അവൻ ഇങ്ങനെയാണ്, ഇവൻ്റെ ഒബ്സെഷനാണ്, എൻ്റെ ഒബ്സെഷനാണ്, സ്ത്രീയുടെ ഒബ്സെഷനാണ് അത്. ഈ അളവിലല്ലെന്ന് മാത്രമേ ഉള്ളൂ. അതിൽ സെക്സ് ഒന്നും അല്ല ഉള്ളത്. അപ്പം അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ സ്ത്രീക്ക് അങ്ങനെ നോക്കിയാൽ എന്താ പ്രശ്നം? സ്ത്രീക്ക് ബ്രസ്റ്റ് എന്ന് പറയുന്നത് എന്തിനാണ്? അവൾ അമ്മയാകാൻ തയ്യാറെടുക്കുകയാണ്.
നമുക്കെന്താ അതുപോലെ വരാത്തത്? അവളെ അമ്മയാകാൻ തയ്യാറാക്ക തയ്യാറെടുക്കുക. അപ്പോൾ അത് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ എന്താ കുഴപ്പം? സ്ത്രീ പെട്ടെന്ന് അതിൽ വീണു പോകും. കാരണം അവൾക്ക് കെയറും സ്നേഹമൊക്കെ ആവശ്യമുണ്ട്. അവളിങ്ങനെ നോക്കി നടക്കുക, ഇവൻ ഇതും നോക്കി നടക്കുക.
ശരിയാ.
വേട്ടക്കാരൻ, വേട്ടക്കാരൻ എന്ന് പറഞ്ഞാൽ അവൻ ഞാൻ പുരുഷനെ വേട്ടക്കാരൻ എന്ന് വിളിക്കുകയല്ല,
ഉം. അങ്ങനെയാണ്.
അവനെ
ആ ആണ്.
അങ്ങനെയല്ല, അങ്ങനെയല്ല, അതാണ്, അതാ അങ്ങനെയുണ്ട്.
ഉം.
നമ്മൾ അതിനെ അതിലംഘിച്ചുകൊണ്ട് അതിനെ അതിനെ നമ്മൾ കൺട്രോൾ ചെയ്തുകൊണ്ട് പോകും. ഇപ്പോൾ ലോകത്ത് ഈ ഒരു ഒരു ഇതിനെ മറികടക്കാനുള്ള സക്സസ്സിലേക്ക് പോകാനും ഇതിനെ ഉപയോഗിക്കാനും ഒരാശയം മുന്നോട്ട് വെച്ചത് ജോസഫ് മർഫിയാണ്.
ഉം.
Power of subconscious mind എന്ന് പറഞ്ഞ പുസ്തകമൊക്കെ എഴുതിയ ആൾ.
Sub conscious mind.
അപ്പോൾ അദ്ദേഹം പറയുന്ന സെക്സ് ട്രാൻസ്മ്യൂട്ടേഷൻ എന്നൊരു ഒരു കാര്യമുണ്ട്, കേട്ടിട്ടുണ്ടാവും ഒരു പക്ഷേ.
ഉം, ഉം, ഉം.
ട്രാൻസ്മ്യൂട്ട് ചെയ്യുക. അപ്പോൾ സെക്സ് ട്രാൻസ്മ്യൂട്ടേഷൻ എന്ന് പറഞ്ഞാൽ പ്രാക്ടീസ് ചെയ്യുന്നാൽ ഏറ്റവും വലിയ സംബന്ധിച്ചിടത്തോളം നമ്മളെ ഈ പുരുഷൻ്റെ ഈ സെക്സിനെ സെക്സിൻ്റെ എനർജി എന്ന് പറയുന്നത് ഈ എനർജി വലിയ ശക്തിയാണ്. അപ്പോൾ നമ്മൾ ഈ കുണ്ടലിനി ശക്തി എന്നൊക്കെ പറയുന്ന പോലെ ഈ ശൈവ ശക്തിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ശിവപാർവതി സങ്കല്പത്തിലൊക്കെ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ നമ്മളെ എനർജി തന്നെയാണത്. ആ എനർജിയെ വളരെ പോസിറ്റീവായിട്ട് പ്രൊഡക്റ്റീവായിട്ട് സക്സസിന് വേണ്ടി കൺവേർട്ട് ചെയ്തെടുക്കാൻ പറ്റും.
കൺവേർട്ട് ചെയ്യുക.
അപ്പോൾ ഇരുപത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കണ്ട് മുഴുവൻ ഇങ്ങനെ വേട്ടക്കാരനെ പോലെ ഇങ്ങനെ കംപ്ലീറ്റ് ഇത് തന്നെ നോക്കി ഇങ്ങനെ നടക്കുകയാണ്. അപ്പം അവിടുന്ന് പകരം അവർ ഇതൊക്കെ പറയുമ്പോഴും പെട്ടെന്ന് എന്നെ ചിലപ്പോൾ വേട്ടക്കാരനായിട്ട് ഇവനൊരു പരിപാടി കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട് എന്ന് എന്നാരും വിളിക്കണ്ട. ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. ഞാൻ എന്നെയും കൂടെ അടക്കമുള്ള ഒരു സൊസൈറ്റി നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. അപ്പൊ അതിനകത്തു നിന്നൊന്ന് മാറിയിട്ട് അവനവൻ്റെ തൊഴിലിലേക്ക് ആ എനർജിയെ മുഴുവൻ ഉപയോഗിക്കാൻ പറ്റുക, ആ എനർജിയെ മുഴുവൻ കൺവേർട്ട് ചെയ്യാൻ പറ്റുക.
കൺവേർട്ട് ചെയ്യും.
അതെ, അപ്പൊ അങ്ങനെ കൺവേർട്ട് ചെയ്യാൻ പറ്റുമ്പോൾ ആ ചിന്തയിൽ നിന്ന് മാറിയിട്ട് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് മാത്രമായിട്ട് ഫുൾ ഓഫ് എനർജി പോകുമ്പോൾ അസാമാന്യ ഈ നിങ്ങൾ നോക്കിക്കോളൂ. പിന്നെ മഹാത്മാഗാന്ധി അതിശക്തമായിട്ടുള്ള ഈ ഒരു സാധനം പ്രാക്ടീസ് ചെയ്യുന്ന ആളാന്ന് പറയുന്നത്.
ഉം.
ഈ സക്സസ് ഉണ്ടാക്കുന്ന, സൂപ്പർ സക്സസ് ഉണ്ടാക്കിയ ആളുകൾ പലരും ഇങ്ങനെയാണ്, പലരും ഇങ്ങനെയാണ്.
ഗാന്ധിജിയെ പറ്റി ഒരു കഥ തന്നെ ഉണ്ടല്ലോ, ന്യൂഡായിട്ട് സ്ത്രീകളോട് അടുത്ത് കിടക്കാൻ പറയാ, ഓട്ടോബയോഗ്രഫിയിൽ പറയുന്നുണ്ട്. എന്നിട്ട് തന്റെ കൺട്രോൾ ടെസ്റ്റ് ചെയ്യുക.
കൊണ്ടുള്ള അതൊക്കെ പറയുമ്പോൾ വേറെ ആൾക്കാർ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറയും.
ആ
പൊളിറ്റിക്കൽ ഒരു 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 ഏരിയ അതിനകത്ത് കിടക്കുന്നുണ്ട്.
ഉം.
എന്നാലും അതിൻ്റെ ഒരു ആശയമുണ്ട്.
ഉണ്ട്. ഉം.
അവർക്ക് അതിനെ മറികടക്കുക എന്ന് പറയുന്നതാണ്, എന്നെ തന്നെ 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 ജയിക്കുക എന്ന് പറയുന്ന സാധനമുണ്ട്. അപ്പം ഈ സൊസൈറ്റിയിൽ ഇതൊക്കെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. സഖാവ് നായനാർ പറഞ്ഞ പോലെ സ്ത്രീകളുള്ളിടത്തോളം കാലം ഈ വിവാദങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും, പുരുഷനുള്ളിടത്തോളം.